അദ്ദേഹം ഹണി റോസിനെ കുന്തി ദേവി എന്ന് അഭിസംബോധന ചെയ്തെന്നാണ് ഒരു വിഷയം വന്നേക്കണത്.
ഉം.
നമ്മൾ സത്യത്തിൽ ഒരു അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മ ദേവി നമ്മൾ തൊഴുതിക്കണം, ആ ഒരു ബഹുമാനം കൊണ്ടായിരിക്കും അദ്ദേഹം പറഞ്ഞേക്കണമെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റാണെന്ന് എനിക്ക് എൻ്റെ പേഴ്സണലി ഞാൻ പറയുന്നത് ക്ഷമിക്കാമായിരുന്നു എന്നുള്ളത്.
പക്ഷെ ഇതിൽ ഹണി റോസ് അത്തരത്തിലുള്ള അത്തരത്തിലുള്ള ഡ്രസ്സുകൾ ഇട്ടാലാണ് ഹണി റോസിനെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യണം കേട്ടോ.
അതെ അതെ.
മനസ്സിലായോ? നേരെ മറിച്ചൊരു സാധാരണ ഒരു സാരി കൊടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ ഹണി റോസിന്റെ ഒരു ലെവല് തന്നെ മാറും മാറും. അതായത് രാവിലെ ഫോൺ എടുത്ത് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോ ദേ വന്നല്ല കുമ്പളങ്ങിക്കാരന്റെ പോസ്റ്റ് വന്നല്ല, മനസ്സിലായോ?
കുമ്പളങ്ങ ആ ആ രീതിക്കായി.
ഇത് നമ്മള് നമ്മുടെ ഫേസ് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് പതിക്കണേന്ന്. പിന്നെ പല ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നുണ്ട്. എനിക്ക് ലാലിന്റെ സിദ്ദിഖ് ലാൽ സിദ്ദിഖ് ലാലിന്റെ ഒരു കട്ടുണ്ടാന്നുള്ള തെറ്റിദ്ധരിക്കുന്നുണ്ട്.
സിദ്ദിഖിന്റെ ആ
ചില ആൾക്കാർ കുമ്പളങ്ങിക്കാരാന്ന് നമ്മളെ പുറകിൽ നിന്ന് വിളിക്കും.
ഉം.
അത് സോഷ്യൽ Media നമ്മൾ അറിയാത്ത വ്യക്തികൾ നമ്മളെ കുമ്പളങ്ങിക്കാരാന്ന് വിളിച്ചിട്ട് നമ്മളെ ചേർത്ത് പിടിച്ചിട്ട് ഒരു സെൽഫി എടുക്കാം, സെൽഫി എടുത്തോട്ടെ കുമ്പളങ്ങിക്കാരെന്ന് പറയുമ്പോ അതല്ലേടോ നമുക്ക് കിട്ടണ ഏറ്റവും വലിയ മെഡൽ.
ഒരു അംഗീകാരം
എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് അവനവന് ഇഷ്ടമുള്ളത് ഇടാം. പക്ഷെ അത് നമ്മൾ കുറച്ച് വൾഗറായിട്ടാണെങ്കിൽ ചിലപ്പോൾ ആൾക്കാർ മോശം പറയും.
മറ്റുള്ളവരിൽ നിന്നൊരു വ്യത്യസ്തനായാൽ മാത്രമേ, ഒരാൾ വ്യത്യസ്തനാണെങ്കിൽ അയാൾ തന്നെ തീരുമാനിക്കണം.
തീരുമാനിക്കും. ഉം.
ഇപ്പൊ എൻ്റെ ഈ കോലും ഇതൊക്കെ കാണാൻ നേരത്ത്, ഞാൻ മെട്രോയിൽ കയറാൻ നേരത്ത് ചില ആൾക്കാർ അന്യഗ്രഹ ജീവിനെ കാണുന്ന പോലെ നോക്കണം. ഇത് ഇട്ടുണ്ട് കിടക്കണ നമുക്ക് കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയും വേണം കേട്ടോ.
ഉം.
എന്ന് വെച്ചാൽ കൊച്ചിക്ക് കൊച്ചിയുടേതായ ഒരു സ്റ്റൈലുണ്ട്.
ഇപ്പം അവരുടെ കുടുംബത്തിലെ പെണ്ണുങ്ങൾക്കുള്ളത് തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ ഇവരിങ്ങനെ പറയണോണ്ട് അവർക്ക് എന്ത് മനസ്സുഖം കിട്ടണേന്ന് നമുക്കറിയില്ല.
ഇപ്പൊ രാഷ്ട്രീയ പ്രവർത്തകരാണ് എന്തൊക്കെ തോന്നിയവസങ്ങളാണോ വിളിച്ച് പറയണത്, മനസ്സിലായോ? അതല്ലാണ്ട് സിനിമാ മേഖലയിൽ തന്നെ എന്തൊക്കെ തോന്നിയവാസങ്ങൾ നടത്തുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ തന്നെ പല വിഷയങ്ങളും വന്ന് പല യുവതികളും മുന്നോട്ട് വന്നു കഴിഞ്ഞു. പീഡന കേസുകളുടെ പരമ്പര തന്നെയാണ് അരങ്ങേറണത്. എന്നിട്ടും കുറെ മിടുക്കന്മാരങ്ങോട്ട് പുറത്ത് പുറത്ത് നിൽക്കുന്നു. ഇതിൽ ഈ സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾക്കാരെ എന്നും ഈ കരിവാരിത്തേക്കാനാണ് ചില വ്യക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
Hello everyone, welcome to Mabstic Media. അപ്പം ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് സോഷ്യൽ മീഡിയയിലും സിനിമയിലും ഒരേപോലെ നിറഞ്ഞിരിക്കുന്ന രണ്ട് പേരാണ് അല്ലേ? രാജുവും ബിനിയും.
അതെ.
അതെ. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങളെ പറ്റിയിട്ട് ജനങ്ങൾക്ക് അറിയണമെന്നുണ്ടായിരുന്നല്ലോ, ആരീ രാജു ആരീ ബിനിന്ന്. അപ്പം നിങ്ങളെ പറ്റിയിട്ട് തന്നെ നിങ്ങൾ തന്നെ ജനങ്ങളോടൊന്ന് പറയാവോ?
ഫസ്റ്റ് ചേട്ടൻ പറഞ്ഞു.
ആരെങ്കിലും ഒരാൾ പറയണം എന്തായാലും.
നമസ്കാരം. പൊതുവെ സോഷ്യൽ Media എന്ന പ്ലാറ്റ്ഫോമിലൂടെ ഞാൻ അറിയ ഞാനെന്ന വ്യക്തിയെ അറിയപ്പെട്ട് തുടങ്ങുന്നത് കുമ്പളങ്ങിക്കാരൻ എന്ന പേരിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയാണ് കൂടുതലും അറിയപ്പെട്ടു തുടങ്ങുന്നത്.
അതുകൂടാതെ തന്നെ കൊച്ചിൻ ബിനാലെയുടെ ആർട്ട് ഇൻസ്റ്റലേഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ബോസ് കൃഷ്ണമാചാര്യയുടെ കൂടെ. ആർട്ടിസ്റ്റുമാരുടെ ലോകത്തും ഞാൻ ഞാൻ അറിയപ്പെടുന്നുണ്ട്, ഈ പാവം കുമ്പളങ്ങിക്കാരൻ അറിയപ്പെടുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ രണ്ട് മൂവി അണിയറയിലേക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. The revenge എന്ന് പറഞ്ഞ ഒരു മൂവിയിൽ ഒരു നിറഞ്ഞാടിയ ഒരു വില്ലൻ കഥാപാത്രമായിട്ട് വന്ന് ചെയ്തു. കംപ്ലീറ്റ് ആയിട്ടുള്ള മൂവി ഒരു മുക്കാൽ ഭാവമായി നിൽക്കുന്നു. ഞാനൊരു ഡാൻസർ കൂടിയാണ്, ഒരു സിനിമാറ്റിക് ഡാൻസറാണ്. കലാഭവനിലൊക്കെ ഞാൻ വർക്ക് ചെയ്തതാണ്. കലാഭവനിൽ സജീന പോളിൻ്റെ ഡാൻസ് ഗ്രൂപ്പിലായിരുന്നു. പിന്നെ കൊച്ചിയിലേക്ക് വന്നത് പിന്നെ മഹാരാജാസ് കോളേജിലേക്ക് ചെല്ലാൻ ചെന്ന് പെട്ടു. അവിടെ ഒരു ഡാൻസ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ അനന്തമായ ഒരു സൗഹൃദം എനിക്ക് ഇന്ന് കൊച്ചിയിൽ നിലനിൽക്കുന്ന, കൊച്ചിയിലും പലയിടത്തുമായിട്ട് എനിക്ക് അനന്തമായ ഒരു സൗഹൃദം അത് നമ്മൾ പുലർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ സോഷ്യൽ Media എന്ന പ്ലാറ്റ്ഫോമിൽ ഇപ്പൊ കണ്ടിന്യൂ പോസ്റ്റുകൾ ഞാൻ ഓരോ ദിവസവും ഞാൻ ഇട്ട് തുടങ്ങി. അങ്ങനെയാണ് ജനങ്ങൾ, അതായത് സോഷ്യൽ Media എന്ന ഒരു പ്ലാറ്റ്ഫോം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ശരിക്കും ഒരു സീരിയൽ കാണുന്ന പോലെയാണ് ശരിക്കും. അതായത് രാവിലെ ഫോൺ എടുത്ത് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ദേ വന്നല്ല കുമ്പളങ്ങിക്കാരൻ്റെ പോസ്റ്റ് വന്നത്, മനസ്സിലായോ?
കുമ്പളങ്ങി ആ രീതിക്കായി.
ഇത് നമ്മൾ നമ്മുടെ ഫേസ് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് പതിക്കണേന്ന് അതിനുള്ള ഒരു തെളിവ് ഞാൻ പറയാം. ഇപ്പൊ എന്നെ എന്നെ പല ആൾക്കാരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. എനിക്ക് ലാലിന്റെ സിദ്ദിഖ് ലാൽ സിദ്ദിഖ് ലാലിന്റെ ഒരു കട്ടുണ്ടാന്നുള്ള തെറ്റിദ്ധരിക്കുന്നുണ്ട്.
ഭാവിയിലൊരു ഡയറക്ടർ ആവോ?
അതായത് ആ സ്പേസ് ഉണ്ട്. ഞാനിപ്പോ ഒരു വില്ലൻ ക്യാരക്ടറിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തെങ്കിൽ തന്നെയും പലപ്പോഴും നമ്മൾ അനുഭവിക്കണമെന്ന് വെച്ചാൽ ഇപ്പൊ ലുലു മാളിൽ അങ്ങനെയുള്ള മാളുകളിൽ പോകാൻ നേരത്ത് പെട്ടെന്ന് ആൾക്കാർ നമ്മളെ ചേർത്ത് നിർത്തി, ചില ആൾക്കാർ കുമ്പളങ്ങിക്കാരാന്ന് നമ്മളെ പുറകിൽ നിന്ന് വിളിക്കും. അത് സോഷ്യൽ Media നമ്മളറിയാത്ത വ്യക്തികൾ നമ്മളെ കുമ്പളങ്ങിക്കാരാന്ന് വിളിച്ചിട്ട് നമ്മളെ ചേർത്ത് പിടിച്ചിട്ട് ഒരു സെൽഫി എടുക്കാം, സെൽഫി എടുത്തോട്ടെ കുമ്പളങ്ങിക്കാരെന്ന് പറയുമ്പോ അതല്ലേടോ നമുക്ക് കിട്ടണ ഏറ്റവും വലിയ മെഡല്.
ഒരു അംഗീകാരം കിട്ടി.
ഈ കുമ്പളങ്ങിക്കാരൻ എൻ്റെ നാടായ എൻ്റെ കുമ്പളങ്ങിയിലൂടെ ഈ രാജു പിണ്ടാളൻ എന്നറിയ അറിയപ്പെടുന്നതും അത് അതുകൊണ്ട് തന്നെയാണ്.
അറിയപ്പെടുന്നു. ബിനി, ബിനിനെ പറ്റി ഇനി ഒന്ന് പറയാമോ?
ഞാനൊരു സിനി ആർട്ടിസ്റ്റാണ്. കലാഭവനിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഫ്ലവേഴ്സിൽ Comedy പരിപാടി ചെയ്യാനും പിന്നെ അതിലൂടെ കുറച്ച് പടങ്ങൾ ചെയ്യാനും സാധിച്ചു. അതിൽ എടുത്തു പറയത്തക്ക മൂവീസ് വിനയൻ സാറിൻ്റെ ചാലക്കുടിക്കാരൻ ചങ്ങാതി, പത്തൊമ്പതാം നൂറ്റാണ്ട്, പിന്നെ മേരാ നാം ഷാജി, പിന്നെ ഈ അടുത്ത് റിലീസായ ദയാഭാരതി. പിന്നെ ഇപ്പം ഞാനൊരു മൂവി ചെയ്തുകൊണ്ടിരിക്കുന്ന സമരസ എന്ന് പറഞ്ഞിട്ട് ഹീറോയിൻ്റെ ഫ്രണ്ടായിട്ട്. അതിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ മുന്നോട്ട് പോകുന്നു.
ഉം രണ്ടുപേരും സിനിമ എന്നുള്ള സ്വപ്നത്തിൽ ഇങ്ങനെ നിൽക്കണോ?
ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, നമ്മൾ അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വപ്നങ്ങൾ ഉള്ളിൽ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല, നമ്മൾ അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുക. അതായത് ഒരു കുന്നോളം നമുക്ക് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നമുക്കൊരു പിടിയെങ്കിലും കിട്ടത്തുള്ളൂ. ഇപ്പൊ ഞാൻ എൻ്റെ രണ്ട് മൂവി ചെയ്തു. ഇപ്പൊ അതൊന്ന് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഈ കുമ്പളങ്ങിക്കാരനെ ബിഗ് സ്ക്രീനിൽ ജനങ്ങൾ കണ്ടു തുടങ്ങും. അപ്പൊ ഈ സോഷ്യൽ Media ഒരു പ്ലാറ്റ്ഫോമിൽ കൂടി നമ്മൾ അറിയപ്പെട്ടു തുടങ്ങുമ്പോൾ നമ്മൾ ഒന്നുകൂടി നമ്മൾ അറിയപ്പെട്ടു തുടങ്ങും. അല്ലാണ്ട് തന്നെ എല്ലാവർക്കും ജനങ്ങളിപ്പോൾ നമ്മളെ തിരിച്ചറിഞ്ഞ് തുടങ്ങി എന്നുള്ളതാണ്. സപ്പോർട്ടുണ്ട്, ജനങ്ങൾ നല്ലൊരു സപ്പോർട്ടുണ്ട്.
അപ്പൊ ഈ ബിനാലെയിൽ ആർട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പൊ അത് എങ്ങനെ ഒരു ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ ആ ഒരു ലെവലാണല്ലോ നമ്മൾ കുറച്ച് ബിനാലെ പോലത്തെ ഉള്ള പ്ര- പരിപാടികളൊക്കെ വലിയൊരു ഇവന്റ് തന്നെയാണല്ലോ ബിനാലെ എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ
അപ്പൊ അതിൽ ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എങ്ങനെയാണ്?
ഇതിൽ നമ്മൾ ബിനാലെ പോലത്തെ മെഗാ ഷോകൾ വരുമ്പോൾ, അതായത് ഞാനിപ്പോൾ ആലപ്പുഴയിൽ ലോകമേ തറവാടെന്നുള്ള ഒരു മെഗാ ഷോ നടന്നു.
ഉം. ഉം.
അതിൻ്റെ എല്ലാം ചുക്കാൻ പിടിച്ചത് നിങ്ങൾക്കറിയാം, ബോസ് കൃഷ്ണമാചാരി എന്നുള്ള മനുഷ്യനാണ്, ലോകപ്രശസ്തനായ ആർട്ടിസ്റ്റാണ്.
ഉം.
എന്നെ ആശാനെ എന്നാ വിളിക്കണം, അത്രയ്ക്ക് സ്നേഹമാണ് ഞാനും പുള്ളിയും തമ്മിൽ. അപ്പൊ ലോകമേ തറവാടെന്നുള്ള ഒരു മെഗാ ഷോ ഏഴോളം ഗാലറിയാണ്, ഞങ്ങൾക്ക് ഉറക്കം ഉണ്ടാകത്തില്ല.
ഉം.
പന്ത്രണ്ട് പേരടങ്ങുന്ന ഒരു ടീം ആർട്ട് വർക്കേഴ്സ് എന്നും പറഞ്ഞിട്ടാണ് ചെയ്യണത്. നമ്മൾ ഡിസ്പ്ലേ ചെയ്ത് കൊടുക്കും ഈ ആർട്ടിസ്റ്റുമാരുടെ പിക്ചറുകൾ. അത് തന്നെ ചെയ്യാൻ എക്സ്പീരിയൻസ് വേണം.
ഉം.
എനിക്കൊരു പത്തിരുപത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അത് ഞാൻ എൻ്റെ സൗഹൃദങ്ങളായിട്ട് പകർന്നു കൊടുത്ത് മില്ലിമീറ്ററിലുള്ള വർക്കിംഗ് ആണ് ഇതൊക്കെ.
ഉം.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ കൊച്ചിൻ ബിനാലെയും ഈ കുമ്പളങ്ങിക്കാരനെ അതിമനോഹരമായിട്ട് ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റി, അതന്നെ ഒരു വലിയൊരു കാര്യമല്ലേ
അയ്യോ, അത് സത്യത്തിൽ തമ്പുരാനോട് ഞാൻ എന്നെ അനുഗ്രഹം പറയുക.
അതെ അതെ ശരി.
അതുകൂടാണ്ട് ഇപ്പൊ O E D gallery Mattancherry Dileep നാരായണന്റെ ഗാലറി ഞാനാണ് ചെയ്യണം, സ്ഥിരം ചെയ്യണം.
ചെയ്യണത്. ആ.
ഇപ്പൊ നാലഞ്ചോളം ഗാലറികൾ എനിക്ക് എക്സ്ട്രാ, സത്യത്തിൽ എനിക്ക് ഇന്റീരിയർ ഡെക്കറേഷൻ്റെ വർക്കാണ്.
ഉം.
അല്ല, അതിൻ്റെ ഇടക്ക് ഞാൻ ഈ ഇങ്ങനെയുള്ള ഗാലറികളുടെ ഡിസ്പ്ലേ വരുമ്പോൾ അതും ഞാൻ ചെയ്യാറുണ്ട്.
ഉം. അപ്പൊ ഈ ആർട്ടായിട്ട് ഭയങ്കര ഒരു റിലേഷൻ ഉണ്ട്.
ആർട്ടിസ്റ്റുമാരുടെ ഗ്രൂപ്പായിട്ട് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും നമ്മളെ അത്രയ്ക്ക് സൗഹൃദങ്ങളുണ്ട് നമുക്ക്.
ഉം.
അതാണ്
ഈ ആ, ഇപ്പൊ പേര് പറഞ്ഞപ്പോ പിണ്ടാലൻ എന്നൊരു പേര് സർനെയിമായിട്ട് പറഞ്ഞു. ആ, അപ്പൊ ആ ഒരു പേര് ഒരു ഡിഫറെന്റ് ടൈപ്പ് അല്ലേ? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ബിനി?
അതെ അതെ അതെ. കേട്ടി ഇല്ല, കേട്ടിട്ടില്ല.
ഇല്ലല്ലോ. അപ്പൊ ആ ഒരു പേരിന്റെ അതന്നെ
അതിന്റെ മീ മീനിങ് എന്താ?
അത് ഈ പിണ്ടാളൻ എന്നുള്ള പേര് സത്യത്തിൽ എൻ്റെ അപ്പൻ്റെ അപ്പന് ഇട്ട പേരാണ്. ജോസഫ് എന്നാണ് പുള്ളിയുടെ പേര്, ഹൗസ് ഓഫ് ജോസഫ്.
പേര്. ആ. ഉം.
ഈ അപ്പൂപ്പന ജനങ്ങള് ഇരട്ട പേരിട്ട് വിളിച്ചാണ്.
ഉം.
ആ ഈ പിണ്ടാളൻ എന്ന പേരിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നും എനിക്കറിയത്തില്ല കേട്ടോ സൗഹൃദങ്ങളെ, സത്യം പറയുക.
ഉം.
അപ്പൊ ഈ പിണ്ടാളൻ എന്നുള്ള പേര് ഇരട്ട പേരിട്ട് ജനങ്ങള് എൻ്റെ അപ്പൂപ്പനെ വിളിച്ചു തുടങ്ങി. അത് കഴിഞ്ഞപ്പോ എൻ്റെ അപ്പൻ്റെ പേര് ജോർജ് എന്നാ. പിന്നെ ആ പേര് പിണ്ടാളൻ ജോർജ് എന്ന് വിളിച്ചു തുടങ്ങി, എൻ്റെ അപ്പനെ വിളിച്ചു തുടങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് മൂന്നാം ഘട്ടം വന്നേക്കണത് പിണ്ടാളൻ രാജു എന്ന് വിളിച്ചു തുടങ്ങി ജനങ്ങൾ.
രാജു.
അപ്പൊ എനിക്ക് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ശരിക്കും ഈ പേര് കേൾക്കുമ്പോ തന്നെ എനിക്ക് വെറുപ്പാണ് ഈ പേരിനോട്. പിന്നെ പിന്നെ ഞാനത് അതിനെ സ്നേഹിച്ചു തുടങ്ങിയെന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ മഹാരാജാസ് മഹാരാജാസിലേക്ക് വന്ന് കയറി കഴിഞ്ഞപ്പോഴേക്കും ലേഡീസൊക്കെ പിണ്ടാളൻ പിണ്ടാളൻ എന്നുള്ളൊരു ഗാംഭീര്യമുള്ള പേരാണ് ഈ പിണ്ടാളൻ എന്നുള്ള പേരിൽ തന്നെ.
അപ്പൊ പിണ്ടാളൻ എന്തേ പിണ്ടു വന്ന് ഇപ്പൊ ഒരു ഫംഗ്ഷൻ സ്ഥലത്താണെങ്കിലും ഞാൻ വരാൻ ലേറ്റ് ആയി കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ പിണ്ടാളനെ കണ്ടില്ലല്ല, പിണ്ടു വന്നേ പിണ്ടു വന്നേ വന്നില്ലേ, അങ്ങനെയൊക്കെ നോക്കി കഴിഞ്ഞപ്പോ ഒരു വെറൈറ്റി പേര് അന്നാ കിടക്കട്ട. അതാണ് എൻ്റെ ഫേസ്ബുക്ക് I ഡിയിൽ രാജു പിണ്ടാളൻ കുമ്പളങ്ങി എന്ന് ഇട്ടേക്കണത്. പക്ഷേ ഇത് എൻ്റെ തലമുറയോടുകൂടി ഇതെന്തായാലും തീരും, അത് ഉറപ്പാണ്. എനിക്ക് ആകെപ്പാടെ ഇപ്പോൾ ഉള്ളൊരു പത്ത് വയസ്സുള്ളൊരു മോളാ ഉള്ളത്, ആകെപ്പാടെ എൻ്റെ സ്വത്തായിട്ടുള്ളത്. അവളെ കയറി പിണ്ടാളാന്ന് വിളിക്കാൻ പറ്റത്തില്ലല്ലോ ഒരാൾ. അപ്പൊ ഏതായാലും എന്നോടൊപ്പം തന്നെ ഈ പേരങ്ങോട്ട് പോയിക്കോട്ടല്ലോ എന്ന് ഓർത്തു. അതാണ് പിണ്ടാളൻ രാജു എന്ന് പറയണത്.
ഈ പൊതുവെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ആക്റ്റീവാണ്. അപ്പൊ നിങ്ങൾ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഗുണങ്ങളും ഉണ്ട് ദോഷങ്ങളും ഉണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെ നിങ്ങൾ നോക്കി കാണുന്നത്?
സോഷ്യൽ മീഡിയയിൽ ഇപ്പം ചർച്ചാ വിഷയമായിട്ടിരിക്കുന്നത് ഹണി റോസിൻ്റെ വിഷയമാണല്ലോ. അപ്പം ഇപ്പം ഞാനൊക്കെ തന്നെയാണെങ്കിലും ഒരു ഇച്ചിരി നമുക്ക് നെഞ്ചിറക്കമുള്ളതോ മുട്ടിൻ്റെ അവിടെ വരെയുള്ളൊക്കെ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നമുക്കങ്ങനെ മോശം കമൻസും അങ്ങനെ ഒരുപാട് വന്നിട്ടുണ്ട്. ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഹണി റോസിന് കോസ്റ്റ്യൂം തയ്ച്ചു കൊടുക്കുന്ന ചേട്ടൻ എൻ്റെ നല്ല സുഹൃത്താണ്. പുള്ളിക്കാരന് ഞാനിങ്ങനെ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തപ്പോൾ പുള്ളി എന്നെ പാതിരാത്രി വിളിച്ച് വഴക്ക് പറഞ്ഞു, അങ്ങനത്തെ ഡ്രസ്സൊന്നും ഇടാൻ പാടില്ല. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ അത് ഹണി റോസ് ഇടുന്നുണ്ടല്ലോ, അപ്പം എനിക്ക് വലിയ വൃത്തികേടും ഉള്ള ഡ്രസ്സും ആയിരുന്നില്ല അത്. അപ്പം ഇച്ചിരി കഴുത്തിങ്ങനെ ഇറങ്ങിയിട്ടുള്ളൊരു ഡ്രസ്സായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, നീ ഇടണ്ട, ഹണി റോസ് ഇട്ടോട്ടെ, ഹണി റോസിന് അപ്പം എന്ത് എന്ത് ഇടാന്നുള്ളത് അത് അവരുടെ ഇഷ്ടമാണ്. അപ്പം ഹണി റോസിൻ്റെ ഫാമിലിക്കാണെങ്കിലും അവരങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നതല്ല ഇഷ്ടം. നമ്മളിപ്പോൾ ഒരു റീലൊക്കെ ചെയ്യണ സമയത്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു റീല് പോസ്റ്റ് ചെയ്തു, ഇതിനു മുമ്പ് ഒരു സാരി ഉടുത്തിട്ടൊരു റീല് പോസ്റ്റ് ചെയ്തു. ആ സാരി ഉടുത്ത റീലിൽ സത്യം പറഞ്ഞാൽ ആരും എൻ്റെ ഫേസ് ശ്രദ്ധിച്ചിട്ടില്ല. എൻ്റെ വയറിൻ്റെ കുറച്ച് ഭാഗം കണ്ടിട്ട് അവിടെ അതിനെക്കുറിച്ചിട്ടുള്ള കമൻസാണ്.
പലപ്പോഴും ആൾക്കാർ ഒബ്ജക്ടിഫൈ ചെയ്യാറാണ് പെണ്ണുങ്ങളെ. ലൈക്ക് ഒരു പെണ്ണുങ്ങൾ അങ്ങനെ ഭയങ്കര ടാർഗറ്റ് ചെയ്തിട്ട് അങ്ങനെ ആണെന്നുള്ള രീതിയിലാണ് കമന്റും അല്ലെങ്കിൽ അങ്ങനെ നോക്കി കാണുമെന്ന് തോന്നിയിട്ടുണ്ടോ?
അത് ഇപ്പം
ഒരു വസ്തുവാണ് പെണ്ണ്, അല്ലെങ്കിൽ എന്തും പറയാൻ പറ്റുന്നതാണ് പെണ്ണുങ്ങൾ, അങ്ങനത്തെ രീതിയിൽ നോക്കി കാണാൻ തോന്നിയിട്ടുണ്ടോ?
എല്ലാവരും അല്ല, ചില ആൾക്കാരേ ഉള്ളൂ അങ്ങനെ. പിന്നെ കൂടുതലും ഫേക്ക് I ഡിന്നാണ് നമുക്ക് അങ്ങനെ ഇത് വരുന്നത്. അപ്പം ഒരു പെണ്ണിൻ്റെ ഡ്രസ്സിൻ്റെ ഇത് കണ്ടിട്ടല്ല ഒരാളെ വിലയിരുത്തേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അങ്ങനെയാണെങ്കിൽ യൂറോപ്യൻ കൺട്രീസിലും അവിടെ ഇവിടെയൊക്കെ അല്ലാതെ ഇപ്പം നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർ തന്നെ ട്രൗസറൊക്കെ ഇട്ടുകൊണ്ട് റോഡിൽ കൂടി നടക്കുന്ന എത്രയോ പേരുണ്ട്. പക്ഷേ നമ്മളൊരു ഡ്രസ്സിൻ്റെ ഇത് കണ്ടിട്ട് നമുക്ക് ആരെയും വിലയിരുത്താൻ പറ്റില്ല. ഇപ്പം സാരി ഉടുത്തോണ്ട് മാന്യമായിട്ട് ഡ്രസ്സ് എടുത്ത് അങ്ങനെ നടക്കുന്ന എത്രയോ പേര് മോശക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് അവനവന് ഇഷ്ടമുള്ളത് ഇടാം. പക്ഷെ അത് നമ്മൾ കുറച്ച് വൾഗറായിട്ടാണെങ്കിൽ ചിലപ്പോൾ ആൾക്കാർ മോശം പറയും. അതും കൂടി നമുക്ക് കേൾക്കാനുള്ള
അത് പറയാനുള്ള അധികാരം അവർക്കുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. ലൈക്ക് അങ്ങനെ ഇപ്പൊ ആൾക്കാര് ചുമ്മാ പറഞ്ഞു, അല്ലെങ്കിൽ അവര് നമ്മള് ഇപ്പൊ സ്വാതന്ത്ര്യം നമ്മുടെ ആണെങ്കിൽ പോലും ആൾക്കാരത് ചുമ്മാ ചൂഷണം ചെയ്യുവാണ്. അവർക്ക് ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ കാരണം തന്നെ അവർക്ക് പറയാനുള്ളത് തോന്നിയ പോലെ പറയുക എന്ന് തോന്നിയിട്ടുണ്ടോ? അവർക്ക് അധികാരമില്ലെങ്കിൽ പോലും?
അത് ഇപ്പൊ താൻ ചോദിച്ച ചോദ്യത്തിന് എനിക്ക് ഉത്തരം പറയാനുള്ളത്, നമ്മളിപ്പോൾ എന്ത് ഡ്രസ്സ് ഇടണമെന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്, മനസ്സിലായോ? ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ് എന്തായിട്ടാണെന്നുള്ളത്. ഇപ്പം താൻ എൻ്റെ ഡ്രസ്സ് കണ്ടില്ലേ, ഇപ്പം ഞാൻ ഇട്ടുകൊണ്ട് വന്നേക്കണ ഡ്രസ്സ് ഞാൻ ഇച്ചിരി മോഡലായിട്ടാണ് നടക്കണം.
ഉം.
എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരിൽ നിന്നൊരു വ്യത്യസ്തനായാൽ മാത്രമേ, ഒരാൾ വ്യത്യസ്തനാണെങ്കിൽ അയാൾ തന്നെ തീരുമാനിക്കണം.
തീരുമാനിക്കും. ഉം.
ഇപ്പം എൻ്റെ ഈ കോലം ഇതൊക്കെ കാണാൻ നേരത്ത്, ഞാൻ മെട്രോയിൽ കയറാൻ നേരത്ത് ചില ആൾക്കാർ അന്യഗ്രഹ ജീവിനെ കാണുന്ന പോലെ നോക്കണം. ഇത് ഇട്ടുണ്ട് നടക്കണ നമുക്ക് കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയും വേണം കേട്ടോ.
ഉം.
എന്ന് വെച്ചാൽ കൊച്ചിക്ക് കൊച്ചിയുടേതായ ഒരു സ്റ്റൈലുണ്ട്. കൊച്ചിക്കാരെ ആ ഒരു ലെവലിലാണ് ഒരു മോഡലായിട്ട് കൊച്ചിക്കാർ നടക്കും. അതായത് പണിക്ക് പോയില്ലെങ്കിലും വീട്ടിൽ നിന്ന് പുറത്തായിട്ട് ഇറങ്ങുമ്പോൾ ജീൻസ് ഇടാണ്ട് ഇറങ്ങില്ല കൊച്ചിക്കാർ, അത് വേറെ കളം, മനസ്സിലായോ?
ചമ്മന്തി അടക്കണം എന്നൊക്കെ. ഉം. ഉം.
അപ്പൊ ചില കാര്യങ്ങളിൽ എനിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ സത്യത്തിൽ ഈ കമന്റ് ഇടുന്ന ആൾക്കാരും തെറി പറയണ വ്യക്തികളൊക്കെ ഉണ്ടാവില്ല. ഞാൻ അവരെയൊക്കെ കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമ്മുടെ അമ്പലപ്പറമ്പ് പള്ളി ഉത്സവം നടക്കാറ നടക്കുന്ന നേരത്ത് ഈ ഗാനമേള നടക്കാറില്ലേ?
ഉം.
ആ ഗാനമേള ടൈമിന് എങ്ങനെ വന്നിട്ട് എങ്ങനെ മനോഹരമായിട്ട് ഗാനം പാടിയാലും ചില ആൾക്കാർ ഇങ്ങനെ നിന്നിട്ട് കൂ കൂ എന്നും പറഞ്ഞ് കൂകി കൂകിക്കൊണ്ടിരിക്കും. പക്ഷെ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് കൂവാൻ മാത്രം അറിയാൻ പാടില്ല, മനസ്സിലായോ?
അറിയുള്ളൂ. ഉം.
ഇങ്ങനെയുള്ള വ്യക്തികൾ എന്ത് കാണിച്ചാലും ഇങ്ങനെ കൂവിക്കൊണ്ടിരിക്കും. കൂകട്ടെ, കൂകണ വ്യക്തികളോടൊന്ന് സ്റ്റേജിൽ കയറിയിട്ട് എന്തെങ്കിലും ഒരു പെർഫോമൻസ് കാണിക്കുക, അല്ലെങ്കിൽ പത്ത് ഡയലോഗ് പറയാനോ ഈ പറയണ വ്യക്തികളെ കൊണ്ട് പറ്റത്തില്ല.
ഉം.
അപ്പൊ അങ്ങനെയാണ് ഞാനെന്ന വ്യക്തി കാണുന്നത്. പുറമേ നിന്ന് പൊതുജനത്തിനെ നമ്മൾ ഇങ്ങനെയുള്ള വ്യക്തികളെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അതിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്തിനാണ് നമ്മുടെ വിലപ്പെട്ട
പക്ഷെ എൻ്റെ ഒരു ഒപ്പീനിയൻ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ വിലയിരുത്തുന്ന സമയത്ത് ബിനി പറഞ്ഞ പോലെ പലപ്പോഴും സ്ത്രീകൾ ടാർഗറ്റ് ചെയ്യുന്ന പോലെയാണ് പലരും കമന്റ്സ് ഇടാറ്.
ഉം.
ഇപ്പോൾ ഇപ്പോൾ കുറച്ച് എക്സ്പോസിങ് അല്ലാത്ത പോലും ഡീസൻ്റ് ആയിട്ട് ഡ്രസ്സ് ഇട്ടാലും എന്ത് നോർമൽ ആയിട്ടാലും അതിന് ടാർഗറ്റ് ചെയ്ത് മാത്രം കമന്റ് ഇടുന്നവരും പ്രതികരിക്കുന്നവരും ഒരുപാട് പേരുണ്ട്.
അതെ
ഇപ്പോൾ അങ്ങനെ കുറെ അനുഭവങ്ങൾ വരുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ ഹണി റോസിന്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനത്തെ കുറെ രീതിയിലുള്ളൊരു കമന്റ്സ് പറഞ്ഞോണ്ടാണ് പുള്ളി ആളും പ്രതികരിച്ചത്. അപ്പൊ ആ ഒരു മനോഭാവം ശരിക്കും മാറ്റേണ്ടത് ആൾക്കാർ തന്നെയല്ലേ?
അതെ
ഒരു സ്ത്രീ എന്ന നിലയിൽ എന്താണ് ബിനിക്ക് പറയാനുള്ളത്?
ആൾക്കാരാണ് മാറ്റേണ്ടത്. സ്ത്രീ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ അവരുടെ കുടുംബത്തിലെ പെണ്ണുങ്ങൾക്കുള്ളത് തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ ഏഹ് അവരിങ്ങനെ പറയണോണ്ട് അവർക്ക് എന്ത് മനസ്സുഖം കിട്ടണേന്ന് നമുക്കറിയില്ല. പിന്നെ നമ്മളവര് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്കും അവരുടെ സമയം, വിലപ്പെട്ട സമയം മാറ്റി വെച്ചിട്ടാണ് നമുക്ക് ആ കമന്റ്സ് മൊത്തം ഇടുന്നത് അവര്. അപ്പൊ നമ്മള് ന- അത് പക്ഷെ തുണി ഇച്ചിരി കുറവുള്ളവർക്ക് മാത്രമാണ് അങ്ങനെ കമന്റ്സ് ഇടുള്ളൂ. ഇപ്പൊ ഞാൻ മൂടി പൊതച്ചൊരു ഇതാണെങ്കിലില്ലേ ചിലപ്പോ എനിക്ക് ചിലപ്പോ കമന്റ്സും ലൈക്കും ഒന്നും വരികയൊന്നുമില്ല. പക്ഷെ ഈ ലൈക്കും ഈ ഫോളോവേഴ്സും കമന്റും ഇടുന്നവരാരും എൻ്റെ വീട്ടിൽ അരി വാങ്ങിച്ചു തരത്തില്ല. ഞാൻ തന്നെ പണിയെടുത്താലാണ് കാര്യമുള്ളൂ. അപ്പൊ
അല്ലക്കി
അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ സന എൻ്റെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ബോറടിച്ചിരിക്കുമ്പോഴാണ് ഒരു റീൽ ചെയ്തിടുന്നത്. അല്ലാതെ എനിക്കതിനകത്ത് വരുമാനത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല, എനിക്കൊരു മനസ്സിനൊരു സന്തോഷത്തിന് വേണ്ടി. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ ട്രൗസറൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന ആളാണ്, പുറത്തിട്ടിട്ടില്ല. പിന്നെ നമുക്കൊരു ക്യാരക്ടർ അങ്ങനത്തെ കിട്ടണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് വീട്ടിലിരുന്നാൽ പോരെ, അഭിനയിക്കേണ്ട കാര്യമില്ല. പിന്നെ ബോച്ചെ സാറ് പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ ബോച്ചെ സാറിനെ വിളിച്ച് സംസാരിച്ചിട്ടുള്ള ആളാണ്. ഞാൻ എനിക്ക് കാണാനായിട്ട് എനിക്ക് ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേ എന്നോട് മാന്യമായിട്ടുള്ള രീതിയിലാണ് പുള്ളി സംസാരിച്ചേക്കുന്നത്. പിന്നെ പുള്ളിയുടെ ഒരു നേച്ചർ അങ്ങനെയാണ്, ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടർ ആയിരിക്കുമല്ലോ. അത് നമ്മൾ അപ്പം പ്രതികരിക്കണം. ഞാൻ സന എന്നോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ പ്രതികരിക്കും. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. ചിലപ്പോൾ എനിക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റൂല പ്രതികരിച്ചില്ലെങ്കിൽ.
പക്ഷെ ചില ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത്രയും വലിയൊരു ഗ്രൗ ക്രൗഡിന്റെ ഇടയിൽ ഇങ്ങനെ പറയുമ്പോൾ ചിലവർക്ക് എല്ലാവർക്കും അതേപോലെ പ്രതികരിക്കാൻ പറ്റിയെന്ന് പറയ വരില്ലല്ലോ.
ആ ചിലപ്പോൾ അവർ ആർട്ടിസ്റ്റ്
ആ സിറ്റുവേഷൻ അനുസരിച്ച് നോക്കുമ്പോൾ I think എൻ്റെ ഒരു ഇത് നോക്കുമ്പോൾ സിറ്റുവേഷൻ അനുസരിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ പ്രതികരിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലായേക്കാം.
ആ ശരിയാണ്, സിറ്റുവേഷൻ ഉണ്ടാവും, ശരിയാണ്.
അപ്പൊ അത് കഴിഞ്ഞ് അവർക്ക് പിന്നെ വീണ്ടും വീണ്ടും അറ്റാക്കുകൾ നേരിട്ടോണ്ടാണോ ഈ പ്രതികരിച്ചതെന്നായിക്കൂടെ?
നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമുക്കറിയാൻ പറ്റില്ല.
ഇതിലേ
പേഴ്സണലായിട്ട് വേറെ എന്തെങ്കിലും നമുക്കറിയത്തില്ലല്ലോ.
അല്ല ഇതില് സത്യത്തിൽ ഇതില് ഞാൻ പച്ചക്ക് തുറന്നു പറയുന്ന ഒരു മനുഷ്യനാണ് ഈ കുമ്പളങ്ങിക്കാരൻ. അതായത് ഞാനെന്ന വ്യക്തിക്ക് എനിക്ക് പറയാനുള്ള അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോച്ചെ ഹണി റോസ് വിഷയത്തിൽ ശരിക്കും Kerala ലോട്ടറിയുടെ നറുക്കെടുപ്പ് പോലെ പോയി. ഞാൻ അങ്ങനെ പറയുള്ളൂ. ഭാവി അതായത് ഈ ഓണം ബമ്പർ, Kerala ബമ്പർ നറുക്കെടുക്കണത് ഓണത്തിനാണ് നറുക്കെടുക്കണത്? ഇല്ലല്ലോ. ഓണവും കഴിഞ്ഞ് വിഷു എല്ലാ സംക്രാന്തിയും എല്ലാം കഴിഞ്ഞ് പിരിക്കാവുന്ന മാക്സിമം പിരിച്ചു കഴിഞ്ഞിട്ടാണ് ഓണം ബമ്പർ നറുക്കെടുക്കുന്നത്. അതായത് ഞാൻ ചുരുക്കി പറഞ്ഞു വന്നത്, ഹണി റോസിന് അങ്ങനെ ഒരു പരാതി കൊടുക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഈ രണ്ട് മാസത്തോളം കാത്തു നിന്നു? ഇവിടെ എന്താണ് നടക്കുന്നത്? സത്യത്തിൽ ഒരു മനുഷ്യനാ, അതായത് ബോച്ചനെ നമുക്ക് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒരുപാട് ചെയ്യുന്ന വ്യക്തിയാണ്. അതായത് ബോച്ചെ എന്ന ഒരു മനുഷ്യനാ ജനങ്ങൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. അതായത് മോളെ നീ കണ്ടിട്ടില്ലേ ഒരു വീഡിയോ കണ്ടിട്ടില്ലേ? അതായത് ബോച്ചെ ഒരു കടപ്പുറത്ത് പോയി, ഒരു കടപ്പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ആ വീഡിയോ കണ്ട് ഒരുപാട് ഇഷ്ടപ്പെട്ട, ഒരുപാട് ലൈക്ക് അടിച്ച ആൾക്കാർ. കടപ്പുറത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഫംഗ്ഷൻ, ഒരു സാധാരണക്കാരൻ്റെ വീട്ടിലൊരു സുന്നത്ത് കല്യാണം നടക്കും, ഒരു ചെക്കൻ്റെ സുന്നത്ത് കല്യാണം, മുസ്ലിങ്ങളുടെ ഒരു ചടങ്ങാണത്. പുള്ളിക്കാരൻ എന്താ ചെയ്തത്? ആ കുടുംബത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുക, ആ ഗൃഹനാഥനെ കെട്ടിപ്പിടിച്ച് ആശംസകൾ അറിയിച്ച് ആ കുടുംബത്തിൽ ആ പെണ്ണുങ്ങളുടെ കൂടെയും കുടുംബത്തിൽ ഒരു നാഥനായി മാറി, ഒരാളെ പോലെയാണ് ബോച്ചെ ഇടപഴകിയത്. എന്നിട്ട് ആ ചെക്കൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞപ്പോ ചായ കുടിച്ചോന്ന് ചോദിക്കുമ്പോ ഇയാള് ഇദ്ദേഹത്തിന് പറ്റുന്ന ഒരു Comedy എന്ന് വെച്ചാൽ തുറന്ന മനസ്സാണ്, ഉള്ളിലൊന്നും ഒതുക്കി വെക്കാറില്ല. പക്ഷെ കോമഡികൾ പുള്ളിയുടെ പുള്ളിനെ ഇഷ്ടപ്പെടണതും അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ ചായ കുടിച്ചിട്ട് പോകുന്ന പറയുമ്പോ ഇയാള് കോമഡിയായിട്ട് ചായ തന്നെ തന്നെ പറഞ്ഞു വിടാൻ നോക്കണ്ട, ഞാൻ ബിരിയാണിയും കഴിച്ചിട്ടേ പോളെന്ന് പറഞ്ഞു. എന്നിട്ട് കൂടെ അവരുടെ കൂടെ നിന്ന് ബിരിയാണിയും കഴിച്ചിട്ടാണ് പോകുന്ന മനുഷ്യനാണ്. എന്തോരം ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് സങ്കടമായി പോയി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു മൂത്ത ചേട്ടൻ്റെ സ്ഥാനത്താണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്.
അതായത് ഈ മനുഷ്യനെയൊക്കെ പിടിച്ചിട്ട് ഈ ഒരു ചെറിയൊരു ഈ ഒരു വിഷയം ഊതി വീർപ്പിച്ച് ഈ വിഷയം ഊതി വീർപ്പിച്ചിട്ട് പതിനഞ്ച് ദിവസം ആ മനുഷ്യനെ ജയിലിൽ അടച്ചെന്ന് പറഞ്ഞാൽ എനിക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ഇപ്പൊ ഒരു മനുഷ്യൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യസ്നേഹി എന്ന നിലയിൽ കുറെ ചാരിറ്റി പ്രവർത്തനം എല്ലാം ചെയ്തൊരു വ്യക്തിയായിരിക്കും ബോച്ചെ. പക്ഷെ ഒരു പബ്ലിക് സ്ഥലത്ത് ഏഹ് എന്താ പറയാ, ഒരു സംസാരിക്കുന്ന ഒരു രീതി നമുക്ക് എന്തായാലും ഉണ്ടാവില്ല. ആ രീതിയിൽ ഒരു രീതിയിൽ സംസാരിച്ചു അതൊരു നെഗറ്റീവായിട്ട് ആ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് തോന്നിയോണ്ടാണല്ലോ ഇങ്ങനെ ഒരു കേസ് പോലും വന്നത്.
എടോ, അങ്ങനെ ജയിലിൽ അടക്കാനാണെന്ന് വെച്ചെങ്കിൽ ഇപ്പൊ Kerala ത്തിൽ തന്നെ നമ്മുടെ ജയിലുകൾ പോരാണ്ട് വരും. ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പൊ രാഷ്ട്രീയ പ്രവർത്തകരാണ് എന്തൊക്കെ തോന്നിയാസങ്ങളാണോ വിളിച്ച് പറയണത്, മനസ്സിലായോ? അതല്ലാണ്ട് സിനിമാ മേഖലയിൽ തന്നെ എന്തൊക്കെ തോന്നിയാസങ്ങൾ നടത്തുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ തന്നെ പല വിഷയങ്ങളും വന്ന് പല യുവതികളും മുന്നോട്ട് വന്നു കഴിഞ്ഞു. പീഡന കേസുകളുടെ പരമ്പര തന്നെയാണ് അരങ്ങേറണത്. എന്നിട്ടും കുറെ മിടുക്കന്മാരങ്ങോട്ട് പുറത്ത് പുറന്നു നിൽക്കുന്നു. ഇതിൽ ഈ സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾക്കാരാ എന്നും ഈ കരിവാരി തേക്കാനാണ് ചില വ്യക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഈ ബോച്ചെ എന്ന് പറഞ്ഞ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളെ എനിക്കിഷ്ടമാണ്, എനിക്കല്ല ജനങ്ങൾക്ക് പൊതുവെ ഇഷ്ടമാണ് ആ മനുഷ്യനെ. പക്ഷെ എനിക്ക് സങ്കടമായി പോയി. പക്ഷെ ഈ പതിനഞ്ച് ദിവസം ബോച്ചനെ ഉള്ളിൽ ജയിലിലാക്കി എന്ന് പറഞ്ഞാലും അദ്ദേഹം അത് എൻജോയ് ചെയ്യണായിരിക്കും. എന്താന്ന് വെച്ചാൽ സാധാരണക്കാരനെ ഒരാളായിട്ട് കിട ഒരു കടക്കോലായിൽ വരെ കിടന്നുറങ്ങണ മനുഷ്യനാണ്. ഒന്ന്
പക്ഷെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിന് റിഗ്രറ്റും ആൾക്ക് വരണ്ടേ? ലൈക്ക് ഇനി ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരാളോട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് ആളെന്നല്ലേ ചിന്തിക്കേണ്ടത്. അങ്ങനെ ഒരു ചിന്തയും ആൾക്ക് വരണല്ലോ.
അല്ല, അതിൽ സത്യത്തിൽ ഇപ്പൊ ഇതിൽ മെയിനായിട്ട് ഉയർന്നു തന്നെ എന്ന് പറയുന്നത് അദ്ദേഹം ഹണി റോസിനെ കുന്തി ദേവി എന്ന് അഭിസംബോധന ചെയ്തെന്നാണ് ഒരു വിഷയം വന്നേക്കണത്.
ഉം.
പക്ഷെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയണത് നമ്മൾ വേറൊന്നും വാക്കുകൾ അദ്ദേഹം ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ സത്യത്തിൽ ഒരു അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മ ദേവി നമ്മൾ തൊഴുതിക്കണം, ആ ഒരു ബഹുമാനം കൊണ്ടായിരിക്കും അദ്ദേഹം പറഞ്ഞേക്കണമെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. അതായത് ദേവി എന്ന് പറഞ്ഞ് വിളിക്കണം, നമ്മ ഒരു ബഹുമാനം കൊടുത്തിട്ടാണ് കൊടുക്കണം. അതൊക്കെ പുരാണ കഥയിലുള്ള കുന്തി ദേവി എന്ന് പറഞ്ഞാൽ നല്ലൊരു വേറെ ലെവലിൽ നിൽക്കണ ഒരു കഥാപാത്രമാണ്. അത് അദ്ദേഹം അതായിരിക്കും ഉപമിച്ചത്. പക്ഷേ ഇവിടുത്തെ സോഷ്യൽ മീഡിയയും കാര്യങ്ങളും വാക്കുകൾ വളച്ച് കിട്ടിക്കളയും. അതാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. ഒന്നാമത് Media എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിരിക്കണേ.
പക്ഷെ ഇപ്പൊ ഈ കേസ് കൊടുത്തത് മീഡിയയോ അല്ലെങ്കിൽ ഈ പറയുന്ന ആൾക്കാരൊന്നല്ലല്ലോ. ഹണിക്ക് ആ ആൾക്ക് തന്നെ സ്വയം തോന്നി അതൊരു നെഗറ്റീവായിട്ടൊരു പരാമർശമാണെന്ന് തോന്നിയിട്ട് ആളെന്നെ കൊടുത്തൊരു കേസാണല്ലോ. അപ്പൊ ശരിക്കും ആൾക്ക് ശരിക്കും അത് ഫീൽ ആയതുകൊണ്ടല്ലേ കേസ് കൊടുക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈക്വലി ഈ പറയുന്ന ര- തെറ്റില്ല എന്ന് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
അല്ല, രണ്ടുപേരുടെയും ഭാഗത്ത് ഇതുണ്ട്. ഒരാളത് വേറെ രീതിയിലെടുത്തു, പുള്ളി ഡബിൾ മീനിങ്ങിൽ പറഞ്ഞെന്നല്ല പറയുന്നത്.
പക്ഷെ ഇവിടെ ഇവിടെ എന്താണെന്നറിയോ, ഇപ്പൊ ഹണി റോസ്, ഇപ്പൊ ഞാൻ പറയാം, ഒരു ഞാൻ ബോച്ചെ താനെ ഹണി റോസ് ആണെന്ന് വെച്ചു. ഇപ്പൊ ഇങ്ങനെ ഒരു കേസ് കൊടുക്കാൻ നിർത്തി നിസ്സാര കാര്യത്തിന് നമ്മൾ തമ്മിലുള്ള ഒരു സൗഹൃദം തന്നെ അവിടെ നശിച്ചു പോവുക.
ചിലപ്പോ ഇവര് നാളെ ഒന്നിക്കും ചേട്ടാ, നമുക്ക് പറയാൻ പറ്റത്തൊന്നുമില്ല.
മനസ്സിലായോ? എന്തു ആയിക്കൊള്ളട്ടെ, പക്ഷെ ഒരു എനിക്കെന്തോ ഒരു ഇത് ശരിയായ അങ്ങനെയാണെങ്കിൽ നമ്മുടെ എന്തോരം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്.
ശരിയാണ്, നമ്മള്
ആ
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ആ, ഒരു സ്ത്രീ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു സ്ത്രീ ഇപ്പം എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ആ സമയത്ത് എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല എന്ന്.
പാവപ്പെട്ട ജനങ്ങൾ എത്രയോ.
ഉം.
ആ സമയത്ത് ഇപ്പൊ എപ്പോഴും നോക്കുമ്പോഴും അത്രയും ഒരു വേദിയിൽ ആ സമയത്ത് പ്രതികരിച്ചിരുന്നെങ്കിലും എല്ലാ എല്ലാരും ഇതേപോലെ സപ്പോർട്ട് ചെയ്യോ? ഇല്ലല്ലോ, അതില്ല.
അതുമില്ല, അത് ശരിയാണ്.
അതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാല് ജനങ്ങളുടെ
ജനങ്ങള് പലതരമാണല്ലോ.
ഉം.
അനുസരിച്ച് ഇത് ഒരു ആ അവസ്ഥയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറേണ്ട ഒരു അവസ്ഥയിൽ എല്ലാ സ്ത്രീകൾക്കും വരുന്നത്. സ്ത്രീ മാത്രല്ല, ഇങ്ങനെ പല പുരുഷന്മാർക്കും വരുന്നുണ്ട്.
ഉം.
അതെ.
ആഹ് ഞാൻ ആ ഒരു രീതിയിലല്ല പറയുന്നത്. പക്ഷെ മൊത്തത്തിൽ നോക്കുമ്പോ നമുക്ക് ഈ പറയുന്ന ഒരു സൈഡ് മാത്രം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് ശരിയല്ല എന്ന് തോന്നുന്നില്ലേ?
അല്ല, ഇത് ഒരു ചെറിയ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയാനാണെങ്കിൽ ഇപ്പൊ ഒരു ഇപ്പൊ മെയിനായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പീഡിക്കപ്പെടലെന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ പല ഘട്ടങ്ങളാണ്. പീഡിക്കപ്പെടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെണ്ണിനെ പീഡിപ്പിച്ചെന്ന് പറയണത് അത് വാക്കുകൾ കൊണ്ട് പീഡിപ്പിക്കാം, അല്ലാണ്ട് ഇന്റർലോക്ക് സിസ്റ്റത്തിൽ പെടുത്താം. മമ്മൂട്ടി സാർ അങ്ങനെ പറയണം, പേരിൽ പറയണം, മനസ്സിലായി? അങ്ങനെ ഉണ്ട്. അത് അത് കൂടാണ്ട് തന്നെ പലതരം ഗാർഹിക പീഡനങ്ങളുണ്ട്. പിന്നെ ബസ് ബസ്സിൽ വെച്ച് ഒരാൾ കയറി പിടിച്ച് അങ്ങനെയുള്ള പീഡനങ്ങളുണ്ട്, പല രീതിയിലുണ്ട്. മനസ്സിലായോ? അപ്പൊ പീഡന പരമ്പര ഇങ്ങനെ അരങ്ങേറിക്കൊണ്ടിരിക്കും. അതിപ്പോ നമ്മുടെ ഇവിടെ കൂടുതലും ജന ഇപ്പം മലയാളികൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ മിനി പറഞ്ഞ പോലെ തന്നെ ഒരു ചെറിയ ഒരു ഡ്രസ്സ് ഇട്ട് കണ്ടു കഴിഞ്ഞാൽ തന്നെ അത് ഞരമ്പ് രോഗികളാണ് കൂടുതലും ഉള്ളത്. മനസ്സിലായോ?
പിന്നെ ഹണി റോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ഡ്രസ്സിൽ വരുന്നോണ്ടാണല്ലോ ആൾക്കാർ കാണാനായിട്ട് വരുന്നത്. ആ
അവിടെയാണല്ലോ നമ്മുടെ വസ്ത്ര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വരുന്നത്.
അതെ അതെ. അപ്പൊ അവരാ ഡ്രസ്സിൽ കാണാൻ ആഗ്രഹിച്ചിട്ടാണല്ലോ ഈ കാണാൻ ആൾക്കാർ മുഴുവൻ തിങ്ങിക്കൂടുന്നത്. പക്ഷേ ആ ഉദ്ഘാടനം ചെയ്യുന്ന കട അങ്ങനെ എല്ലാവരും കാണിക്കുന്നില്ല. പിന്നെ അവർ സ്റ്റേജിൽ കയറി പെർഫോമൻസ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ക്യാമറമാന്മാർ അവരെ സൂം ചെയ്ത് അവരെ പല ഭാഗങ്ങളും കാണിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ കാണാനായിട്ടാണ് ജനങ്ങൾ വരുന്നത്. അവരെ ഉദ്ഘാടനത്തിന് വിളിക്കുന്നതും അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വിളിക്കണം, അറിഞ്ഞുകൊണ്ട് തന്നെ.
പക്ഷെ ആ കടയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ ചിലപ്പോൾ അറിയാൻ പറ്റൂല, ഏത് കടയാണ് ഉദ്ഘാടനം ചെയ്തതെന്ന് പോലും. അപ്പം നമ്മൾ ഇങ്ങനെ പല ആൾക്കാരിങ്ങനെ പല അഭിപ്രായങ്ങൾ പറയും.
ഓക്കെ.
ബോച്ചയുടെ ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ട് പുള്ളി അങ്ങനെ പറഞ്ഞു.
പിന്നെ ഇതില്
പക്ഷേ ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റാണെന്ന് എനിക്ക് എൻ്റെ പേഴ്സണലി ഞാൻ പറയുന്നത് ക്ഷമിക്കാമായിരുന്നു എന്നുള്ളത്.
പക്ഷെ ഇതില് ഹണി റോസ് അത്തരത്തിലുള്ള അത്തരത്തിലുള്ള ഡ്രസ്സുകൾ ഇട്ടാലാണ് ഹണി റോസിനെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്യണം കേട്ടോ.
അതെ അതെ
മനസ്സിലായോ? നേരെ മറിച്ച് ഒരു സാധാരണ ഒരു സാരി ഉടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ ഹണി റോസിന്റെ ഒരു ലെവല് തന്നെ മാറും മാറും.
ആ ഇത് ഞാൻ നേരത്തെ ചോദിച്ചത്, ഒരു മനുഷ്യനെ നമ്മൾ പലപ്പോഴും ഒബ്ജക്റ്റിഫൈ ചെയ്യുന്നോണ്ടല്ലേ ഇപ്പം ഇപ്പോ നിങ്ങൾ തന്നെ പറഞ്ഞു ഇങ്ങനെ ഒരു രീതിയിൽ കാണുമ്പോഴാണ് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യണേന്ന്. ആ ഒരു രീതിയിൽ പലരും നമ്മൾ ആൾക്കാർ ഇതാണ് അവര് എന്നുള്ള രീതിയിൽ ഒബ്ജക്റ്റിഫൈ ചെയ്യുന്നോണ്ടല്ലേ ഇത്ര പ്രശ്നം എന്ന്
അതെ, അത് ശരിയാണ്. പക്ഷേ പുള്ളിക്കാരി ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ചാലക്കുടിക്കാരൻ ചങ്ങാതി ലൊക്കേഷനിൽ ഒരുമിച്ച് വർക്ക് ചെയ്തില്ല. പക്ഷെ ഞാൻ തിയേറ്ററിൽ വെച്ച് കണ്ട് സംസാരിച്ചപ്പോഴത്തേക്കും നല്ല പാവം പോലെയാണ് സംസാരിച്ചത്. ആള് പാവമാണെന്നാണ് എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ അവർ ആ ഡ്രസ്സിൽ വന്നു, പിന്നെ സിനിമേനെക്കാളും കൂടുതലായിട്ട് ഉദ്ഘാടകയായിട്ട് മാറി. അപ്പം ആ ഒരു ഡ്രസ്സിൽ വന്ന് എനിക്കിപ്പം ഞാൻ നമുക്ക്
പിന്നെ ഇതില് ഇതില് വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. ഹണി റോസിന്റെ ഒരു പക്ഷം എനിക്ക് പറയാനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ഹണി റോസിന്റെ ഓരോ ഫേസ്ബുക്ക് പോസ്റ്റുകളും വരുമ്പോ അതിൽ വന്നിട്ട് കുറെ ഞരമ്പന്മാര് വന്നിട്ട് വൃത്തികേടുകൾ പറയുന്നു.
ടാർഗറ്റ് ചെയ്യാറുണ്ടെന്ന് തോന്നുന്നല്ലേ.
അതിന് ഞാൻ ഹണി റോസിന്റെ കൂടെ നിൽക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വൃത്തികേട് ചെറിയ വൃത്തികേടൊന്നും അല്ല പറയണത്, മനസ്സിലായോ?
അതെ അതെ.
അത് ചിലപ്പോ പറയണ കൂട്ടത്തിൽ ചിലപ്പോ ഹണി റോസിന്റെ പപ്പേനെയും മമ്മീനെയും കൂടി ചേർത്ത് തെറി വിളിക്കണ ബിരുദന്മാരും ഉണ്ട്. അപ്പൊ അങ്ങനെ അഴിഞ്ഞാടണ അഴിഞ്ഞാടാനുള്ളതല്ല ഈ സോഷ്യൽ Media എന്നുള്ള പ്ലാറ്റ്ഫോം എന്ന് എനിക്ക് പറയാനുണ്ട്. എന്താ വെച്ചാൽ എന്ത് വൃത്തികേടും വിളിച്ച് പറയുന്നു അവന്മാർക്ക് ഹണി റോസ് കൊടുത്തേക്കണ ഒരു താക്കീത് കൂടിയായിട്ടാണ് ഞാനിതിനെ കണക്കാക്കുന്നത്.
ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ അവര് എന്ത് വേണമെങ്കിലും കാണിച്ചോട്ടെ, നമുക്ക് പ്രശ്നമില്ല. പക്ഷെ ഞാൻ ചോദിച്ചിട്ടുണ്ട് നിങ്ങളുടെ വീട്ടിലെ അമ്മയും പെങ്ങന്മാരൊന്നുമില്ല, അപ്പൊ ഞങ്ങളുടെ അമ്മയും പെങ്ങന്മാരൊന്നും ഇങ്ങനെ നടക്കണവരല്ലെന്നൊക്കെ പറയും. നമുക്കറിയത്തില്ല ആരാണ് എന്താണെന്നൊന്നും അറിയത്തില്ല, എങ്ങനെയോ നടന്നോട്ടെ, അത് നമ്മുടെ വിഷയമല്ല.
പക്ഷെ എന്നാലും നമ്മളോട് വന്ന് പെരുമാറേണ്ട ആവശ്യം എന്താ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അല്ലേ?
ആ നമ്മളോട് എന്തിനാണ് അത്, നമ്മുടെ ഇഷ്ടമല്ലേ. ഒരു റീൽ അവർക്ക് കാണണമെങ്കിൽ അവര് വേണ്ട, അത് ക്വിറ്റ് ചെയ്ത് അവര് പോയിക്കോട്ടെ. ഞാനിപ്പോ എന്നെ വന്ന് ചീത്ത വിളിക്കുന്നവരെ ഞാൻ അങ്ങോട്ട് ബ്ലോക്ക് ചെയ്യും കൂടുതലായിട്ട്. ഞാൻ തിരിച്ച് മറുപടി കൊടുക്കും, പക്ഷെ ഞാൻ ബ്ലോക്ക് ചെയ്ത് പോകും. അവര് അപ്പൊ പിന്നെ അവര് കാണത്തില്ലല്ലോ എന്റെ.
ശരിക്കും പറഞ്ഞാല് ആഹ് ഈ സോഷ്യൽ Media ഇപ്പൊ പൊതുവെ പറയാറുണ്ടല്ലോ, പെൺകുട്ടികൾക്ക് നമ്മുടെ സൊസൈറ്റിയിൽ സേഫ്റ്റി ഇല്ല, പല പ്രശ്നങ്ങളും അവർ നേരിടും.
പക്ഷെ
ആ പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്.
ആ
ഇപ്പൊ ഈ സോഷ്യൽ Media വരുമ്പോഴും ആ സെയിം അവസ്ഥ തന്നെയാണ്, പെൺകുട്ടികൾക്ക് അവിടെയും ഒരു സേഫ്റ്റി ഇല്ല.
സേഫ്റ്റി ഇല്ല.
ഇതേപോലെ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് കുടുക്കിലും ചെന്ന് പെടുന്ന ഒരിതുണ്ട്
വെറുതെ നമ്മളൊരു റീല് ചെയ്ത് ഇടുമ്പോഴത്തേക്കും അപ്പൊ തന്നെ ഇൻബോക്സിൽ വന്നിട്ട് ചായ കുടിച്ചോ, ഊണ് കഴിച്ചോ, എന്താണ് പരിപാടി, ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്. അപ്പൊ ഞാൻ ചായ കുടിക്കാൻ ഊണ് കഴിക്കൊക്കെ ഞാൻ ഇവരെ പരിചയപ്പെടുന്നതിന് മുമ്പ് തന്നെ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ.
കാര്യങ്ങളാണ്.
അല്ല,
അപ്പൊ നമ്മ അവരുടെ വീട്ടിലുള്ളവര് കുടിച്ചാന്ന് അവര് തിരക്കുന്നില്ല.
പിന്നെ എന്തിനാ അവര് ചോദിക്കണേ? അതന്നെ, അവിടെ ഒരു കെയറിങ്.
ഭയങ്കര കെയറിങ്. അതും പെണ്ണുങ്ങളോട് മാത്രമല്ല കേട്ടോ ഈ കെയറിങ്, അല്ലാത്തവരോടില്ല. പിന്നെ ഉറക്കമില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത് രാത്രി ആകുമ്പോഴത്തേക്കും. നമ്മൾ ഉറക്കിയിട്ട് അവർ ഉറങ്ങുള്ളൂ, അപ്പൊ കാത്തിരിക്കുവാണ്.
അത്രക്ക് അത്രക്ക് ഉത്തരവാദിത്തമുള്ള ആൾക്കാരാണ് നിങ്ങൾ.
അത്രയ്ക്ക് ഉത്തരവാദിത്തമുള്ള ആൾക്കാരാണ്. അപ്പൊ ഞാൻ ചില സമയത്ത് ഊണ് കഴിച്ചില്ലെന്ന് ചോദിക്കുമ്പോ ഞാൻ പറയില്ല കഴിച്ചില്ല, എനിക്കൊന്ന് ഗൂഗിൾ പേ ചെയ്യാമോ കുറച്ച് പൈസ, അപ്പൊ തരൂല.
അപ്പൊ പിന്നെ തന്നെ
അപ്പൊ അപ്പൊ അതോടുകൂടി കട്ട് ചെയ്ത് പോകും.
അപ്പൊ കട്ട് ചെയ്ത് അതോടുകൂടി.
ഇപ്പൊ ഈ